Kerala Sthree Suraksha Scheme, സ്ത്രീ സുരക്ഷാ പെൻഷൻ പന്ത്രണ്ടായിരം രൂപ വാർഷിക സഹായം. ഇനിയും അപേക്ഷിച്ചില്ലേ? മുപ്പത്തിയഞ്ചിനും അറുപതിനും ഇടയിലുള്ള സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ, അതായത് വർഷത്തിൽ പന്ത്രണ്ടായിരം രൂപ പെൻഷൻ നൽകുന്ന കേരള സർക്കാരിൻ്റെ പുതിയ സാമൂഹ്യ സുരക്ഷാ പദ്ധതിയായ സ്ത്രീ സുരക്ഷാ പദ്ധതിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ മുഴുവൻ കാണുക, കാരണം ആർക്കാണ് യോഗ്യത, ആർക്ക് യോഗ്യതയില്ല, എങ്ങനെ അപേക്ഷിക്കാം എല്ലാം വ്യക്തമായി വിശദീകരിക്കാം. കേരള സർക്കാർ ഈ വർഷം പ്രഖ്യാപിച്ച പ്രധാന പെൻഷൻ പദ്ധതികളിൽ ഒന്നാണ് Kerala Sthree Suraksha Scheme. മുപ്പത്തിയഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള ജോലിയില്ലാത്ത സ്ത്രീകൾക്ക് സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. പദ്ധതി ഒറ്റനോട്ടത്തിൽ. പദ്ധതിയുടെ പേര് സ്ത്രീ സുരക്ഷാ പദ്ധതി. നടപ്പാക്കുന്നത് കേരള സർക്കാർ വഴി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി. ധനസഹായം പ്രതിമാസം ആയിരം രൂപ, വാർഷികം പന്ത്രണ്ടായിരം രൂപ. അപേക്ഷ ആരംഭിച്ച തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ. അപേക്ഷിക്കേണ്ട website K smart dot L S G Kerala dot G O V dot in. പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം: ഈ പദ്ധതി മുപ്പത്തിയഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള തൊഴിൽ രഹിതരായ സ്ത്രീകൾക്ക് മാത്രമുള്ളതാണ്. മറ്റു പെൻഷനുകളോ മറ്റു ക്ഷേമ പദ്ധതികളിലോ ഉൾപ്പെടാത്ത സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകൾക്ക് ഒരു സ്ഥിര വിരം സ്ഥിര വരുമാന സഹായം നൽകുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഈ പദ്ധതിയിൽ ട്രാൻസ് സ്ത്രീകളെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് പദ്ധതിയുടെ ഒരു പ്രധാന പ്രത്യേകതയാണ്. യോഗ്യതാ മാനദണ്ഡങ്ങൾ. ഇനി യോഗ്യത വിശദമായി നോക്കാം. അപേക്ഷകയുടെ പ്രായം മുപ്പത്തിയഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലായിരിക്കണം. കേരളത്തിലെ സ്ഥിര താമസക്കാരി ആയിരിക്കണം. ജോലിയില്ലാത്ത സ്ത്രീയായിരിക്കണം. സർക്കാരിൻ്റെ മറ്റൊരു സാമ്പത്തിക സഹായ പദ്ധതിയിലും അംഗമായിരിക്കരുത്. റേഷൻ കാർഡ് നിർബന്ധമാണ്. എ എ വൈ മഞ്ഞ card, P H H pink card, നീല കാർഡ്, വെള്ളക്കാർഡ് ഉള്ളവർക്ക് അപേക്ഷിക്കാനാവില്ല. അർഹതയില്ലാത്തവർ. താഴെ പറയുന്നവർക്ക് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുകയില്ല. വിധവ, അവിവാഹിത വനിതാ പെൻഷൻ വാങ്ങുന്നവർ, വൈകല്യ പെൻഷൻ വാങ്ങുന്നവർ, ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്നവർ, സേവന കുടുംബ ഇ പി എഫ് പെൻഷൻ വാങ്ങുന്നവർ, കേന്ദ്ര സംസ്ഥാന സർക്കാർ സ്ഥിരം കരാർ ജീവനക്കാർ. പ്രധാന ഹൈലൈറ്റുകൾ: പെൻഷൻ തുക നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക്. ആധാർ അടിസ്ഥാനത്തിലുള്ള വാർഷിക മസ്റ്ററിംഗ് നിർബന്ധമാണ്. ഗുണഭോക്താവിൻ്റെ മരണത്തോടെ പെൻഷൻ അവസാനിക്കുന്നതാണ്. അവകാശികൾക്ക് കൈമാറാൻ സാധിക്കില്ല. അപേക്ഷാ പ്രക്രിയ. അപേക്ഷ ഡിജിറ്റലായാണ് നൽകേണ്ടത്. ഔദ്യോഗിക website K smart dot L S G Kerala dot G O V dot in.
അപേക്ഷിക്കുവാൻ സഹായം ലഭിക്കുന്ന സ്ഥലങ്ങൾ: അക്ഷയ കേന്ദ്രങ്ങൾ, ജനസേവന കേന്ദ്രങ്ങൾ, ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ. ആവശ്യമായ രേഖകൾ: പ്രായം തെളിയിക്കാൻ ജനന certificate, school certificate, driving licence, passport. ഇവ ഇല്ലെങ്കിൽ സർക്കാർ മെഡിക്കൽ ഓഫീസറുടെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. നിർബന്ധമായും വേണ്ടത് ആധാർ കാർഡ് ഉണ്ടായിരിക്കണം, ബാങ്ക് പാസ്ബുക്ക് ഉണ്ടായിരിക്കണം, റേഷൻ കാർഡ് ഉണ്ടായിരിക്കണം, യോഗ്യതാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുവെന്ന സത്യവാങ്മൂലം നൽകണം. ഇതെല്ലാം നിലവിൽ ലഭ്യമായ ഔദ്യോഗിക വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. കൂടുതൽ സംശയങ്ങൾക്ക് അടുത്തുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ ഹെൽത്ത് ഡെസ്കുമായി ബന്ധപ്പെടുക. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, യോഗ്യതയുള്ള സ്ത്രീകളിലേക്ക് ഷെയർ ചെയ്യൂ. സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ ആനുകൂല്യം ആർക്കും നഷ്ടപ്പെടരുത്.